കിട്ടും. ഇഞ്ഞിന്റെ അടുത്ത് കിട്ടും. എനിക്ക് റോട്ടുമൊക്കെ ഞാൻ ബാധിച്ചു കൊണ്ടുപോകും. പോടാ സ്റ്റേഷനിൽ പോടാ. എനിക്ക് അല്ല അല്ല തല്ലല്ല, നാറ്റിച്ചു ഞാൻ മുഴുവൻ
തല്ലുവാണെങ്കിൽ സച്ചോന് കുഴപ്പമില്ല.
നിങ്ങൾ ചെയ്ത് ശരിയല്ല, നിങ്ങൾ ചിരിയിൽ ഇരിക്കുന്ന പരിപാടിയല്ലേ, നിങ്ങൾ ചെയ്യാൻ പാടില്ല.
നാറ്റിച്ചു. ആ നിങ്ങൾ ചിരി, നിങ്ങൾ
ഞാൻ ഓനെ പറ്റി വേണ്ടത്ര
ഞാൻ
ചങ്ങായിയാണെന്നുണ്ടെങ്കിലേ.
പറഞ്ഞില്ല.
ഒന്നല്ല,
നിങ്ങൾ പറഞ്ഞ
ആ ഞങ്ങൾ മുണ്ടാതിരുന്ന്
രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഞങ്ങൾ ഞാൻ കുറെ
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ്
തലമുറട്ടിയാണ്.
ഞാൻ
ദിവസമായി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്
ഫുള്ളുണ്ട്.
ഓനെ പറ്റി ഒരു അഭിപ്രായം
നിൽക്കണേ.
ആ പിന്നെ എന്താ പറഞ്ഞിട്ട്.
ഞാൻ ഇതിനു വേണ്ടി കുറെ ദിവസം ഇങ്ങനെ കറങ്ങണ് ഞാൻ.
ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്ത വീഡിയോ ഒട്ടുമിക്ക ആളുകളും കണ്ടു കഴിഞ്ഞൊരു വീഡിയോ ആയിരിക്കും. കല്യാണം മുടക്കിയ ഒരുത്തനെ പഞ്ഞിക്കിട്ടു എന്ന തരത്തിലാണ് എല്ലാവരും ഇത് ഏറ്റെടുത്തിരുന്നത്. സോഷ്യൽ മീഡിയയൊക്കെ വളരെയധികം ചർച്ച ചെയ്തിരുന്നൊരു കാര്യം തന്നെയാണ്. കുറേയധികം യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്തിരുന്നു, ഇങ്ങനെ ഇങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ ഞാനത് കണ്ട സമയത്ത് ഞാൻ എന്താ ചിന്തിച്ചതെന്ന് അറിയോ? ഇതെന്തായാലും നാളെ ഇങ്ങനെ പോയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്നുള്ളതാണ്. കാരണം അമ്മാതിരി പരിപാടിയാണ് അവർ ആ ഒരു ഇതിൽ കാണിക്കുന്നത്. വീഡിയോ ആയിട്ടാണെങ്കിലും വീഡിയോയിൽ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, അദ്ദേഹത്തെ മർദ്ദിക്കുന്നുണ്ട്, ആളുകൾ ഇതൊക്കെ കാണില്ല, അദ്ദേഹത്തിന്റെ മുഖവും ഇതൊക്കെ ആളുകൾ കാണുകയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം നാളെ പോയിട്ട് കേസ് കൊടുക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അത് അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇതേ സംബന്ധിച്ച് കല്യാണം മുടക്കി എന്ന് പറയുന്ന ഒരു വ്യക്തി, അഥവാ തല്ലി കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇറങ്ങിയതാണ്. അപ്പോൾ ആരോ പിടിച്ച് ഭാര്യ പിടിച്ച് അകത്തോട്ട് തള്ളിവിട്ടു. അപ്പോഴും ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് സംഗതി എന്താണെന്ന് കല്യാണം മുടക്കിയെന്ന് അവർ പറയുന്നത്. ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യവും ശരിക്കും പറയണം, തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു. അതിൽ എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. ഞാൻ എനിക്ക് ഒരു പെണ്ണിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഈ കൊച്ചിനെ പറ്റൊന്നും ഞാനൊരു അഭിപ്രായം പറഞ്ഞു.
അപ്പൊ പുള്ളിക്കാരനെതിരെ ഇത് കേസാക്കിയിട്ടുണ്ട്. അവർ വന്ന സമയം എന്ന് പറയുന്നത് ഭാര്യയും ഇദ്ദേഹവും ഒറ്റയ്ക്കുള്ള സമയത്താണ് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്നും നമ്മൾ വീട്ടിലേക്ക് കയറി പോയിട്ട് മർദ്ദിക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വെറുതെ സോഷ്യൽ മീഡിയയിൽ എന്തിനിടുന്നത്? നിങ്ങളെന്താ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം എന്താ പറയുന്നത്, ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ അവർ വിളിച്ച ഫോൺ റെക്കോർഡും കാര്യങ്ങളും തെളിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ സ്റ്റേഷനിലേക്ക് പോവാം, ഒരു കേസ് ഫയൽ ചെയ്യാം ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതാണ് ഏറ്റവും നല്ല മാർഗം. അല്ലാതെ വീട്ടിൽ പോയിട്ടൊക്കെ ഇമാതിരി തമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഇപ്പൊ ആ ഒരു ചെക്കനെയും ആ ചെക്കൻ്റെ അച്ഛനെയും അതുപോലെ തന്നെ ആ കുടുംബത്തിലുള്ള മറ്റൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഒരാവശ്യമില്ല. ഇങ്ങനെ വീട്ടിലൊക്കെ വന്ന് കയറി ആർക്ക് പോയി? അവർക്ക് തന്നെ പോയി. ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഒരു കല്യാണം മുടങ്ങി, ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിലും കൂടെയൊക്കെ കയറി ഇറങ്ങിയത് കൊണ്ട് ഇനി കല്യാണം നടക്കുമോ എന്തോന്നാവോ, അത് വേറെ. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ തന്നെ കയ്യാങ്കളിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേരെ ഉൾട്ടിയടിച്ച് നമുക്ക് തന്നെ പണിയാകുമെന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെയാണ്. ഇവർക്കെതിരെ കേസ് വന്ന് ഇവരിപ്പോൾ അറസ്റ്റ് ആയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതിപ്പോൾ കേസ് ചില്ലറ കേസൊന്നല്ല, അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ ആകെ ഇങ്ങോട്ട് പബ്ലിക്കാക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മുഖം. ആളുകളെല്ലാം കണ്ടു കഴിഞ്ഞില്ലേ? അതുപോലെ തന്നെ വീട്ടിൽ കയറി മർദ്ദിച്ചു. ഇതാണ് കേസ്. അപ്പോൾ ഇതിപ്പോൾ ഏതായാലും കേസായത് കൊണ്ട് ഇനി കാര്യങ്ങൾ തെളിയുമെന്നുള്ളതാണ്. കാരണം ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ളത്. ഒരു പക്ഷേ ഈ ചെക്കൻ്റെ നടപ്പെങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഏഹ് സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയുടെ ജീവിതമാകുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയണമെന്നുള്ളത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം അവരുടെ നടപ്പിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് അവർ നാല് കാലിലും അഞ്ച് കാലിലൊക്കെ നടക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം എന്തിനോട് നശിപ്പിക്കുന്നത്?
ഇനി അതല്ല, ഇങ്ങനെ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നുണ്ടെങ്കിൽ ഇങ്ങർക്ക് അതിനുള്ള പണി കിട്ടും വേണം. ഞാൻ ആ ഒരു അഭിപ്രായക്കാരനാണ്. അപ്പോൾ അവരുടെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ അവർക്ക്, ഇവരുടെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ ഇവർക്ക്, അത് അത്രയേ ഉള്ളൂ. കേസായിട്ടുണ്ടല്ലോ, അപ്പോൾ ഏതായാലും ഇതൊരു തീരുമാനമായിട്ടുണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എടുത്ത് ചാടിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, പിന്നീട് അത് നമുക്ക് തന്നെ പണിയാകും. കല്യാണ മുടക്കികളുണ്ട്, എത്രയോ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവിടെ പറയുന്നത് ഇവരുടെ എന്തോ ഉള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, അത്തരത്തിലാണ് പറയുന്നത്. ഏതായാലും തെളിയും, പോലീസ് കേസായിട്ടില്ലേ. അപ്പൊ ഇനിയിപ്പോ ഇല്ലാത്തത് പറയുന്ന വ്യക്തികളായിക്കോട്ടെ, നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മുട്ടൻ പണി കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക, പരാതി കൊടുക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ, സിമ്പിൾ കേസ്.